കഴിഞ്ഞ മാസമായിരുന്നു kavya madhavante അച്ഛനായ പി മാധവൻ അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് അന്ത്യം സംഭവിക്കുന്നത്. മകൾക്കൊപ്പം ചെന്നൈയിൽ താമസിച്ചിരുന്ന മാധവന്റെ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ചു കരയുന്ന കാവ്യയും ശ്യാമളയുടെയും ഒക്കെ വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വളരെ രീതിയിൽ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അച്ഛന്റെ വിയോഗത്തിന്റെ ആ ഒരു ദുഃഖം മാറാതെയാണ് ഇപ്പോഴും കുടുംബം മുന്നോട്ട് പോകുന്നത്. കാവ്യമാധവൻ ഇത്രയും നാളായിട്ടും ദിലീപിന്റെ വീടായ ആലുവയിലേക്ക് തിരികെ എത്തിയിട്ടില്ല. ഇപ്പോഴും അച്ഛൻ തനിക്ക് വേണ്ടിയും മകൾക്ക് വേണ്ടിയും പണിത ആ വീട്ടിൽ ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. അമ്മയായ ശ്യാമളയും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. കാവ്യയ്ക്കും മകൾക്കും ഒരു കൂട്ടിനു വേണ്ടിയാണ് അച്ഛനായ മാധവൻ ചെന്നൈയിൽ ഒരു വീട് കാവ്യയുടെ തൊട്ടടുത്ത് തന്നെ വെച്ച് താമസിക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ദിലീപിന്റെ ദേപ്പുട്ട് എന്ന ബിസിനസ്സും ചെന്നൈയിൽ നോക്കി നടത്തിയിരുന്നത് മാധവൻ തന്നെയായിരുന്നു. ആലുവയിലേക്ക് കാവ്യ വരികയാണെങ്കിൽ അമ്മയെ തനിച്ചാക്കേണ്ട അവസ്ഥയുണ്ടാവും. അമ്മ ആ വീട്ടിലാണ് താമസിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയും അവിടെ തന്നെയാണ് തുടരുന്നത്. മകളായ മഹാലക്ഷ്മിയും ചെന്നൈയിലെ സ്കൂളിൽ ചേർത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. തന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലുമൊക്കെ അച്ഛന്റെ സ്ഥാനം എത്രയോ വലുതാണ്. സ്വന്തമായി ഉണ്ടായിരുന്ന ബിസിനസ് പോലും നിർത്തിയിട്ടാണ് മകൾ അഭിനയിക്കുന്നതിനു വേണ്ടി സിനിമാ ലൊക്കേഷനിലും മറ്റും ഒപ്പമുണ്ടായിരുന്നത്. കാവ്യയും ആദ്യ ഭർത്താവായ നിഷാലും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞപ്പോഴും മകൾക്ക് പിന്തുണയും സപ്പോർട്ടുമായിട്ടൊക്കെ നിന്നത് ഈ ഒരു അച്ഛൻ തന്നെയാണ്. ആ ഒരു സ്നേഹം. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ഈ ഒരു വിയോഗത്തിന് ശേഷവും അമ്മ അച്ഛന്റെ ഓർമ്മയായി ചെന്നൈയിൽ താമസിക്കുന്ന ഈ ഒരു സമയത്ത് കാവ്യയ്ക്ക് മകളെയും കൂട്ടി നാട്ടിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.